ഹലോ, അസ്സലാമു അലൈക്കും. ഇതെൻ്റെ തോട്ടത്തിലുള്ള ചെറിയൊരു ഒരു കുഞ്ഞു തോട്ടാണേ. അതിലുള്ള ചെറിയൊരു ചായ മൻസ എന്ന് പറയുന്ന ചീരയാണിത്. ഇത് ഭയങ്കര ടേസ്റ്റുള്ള സാധനമാണ്. ഞാൻ അധികം ഇത് ഉപ്പേരി ഉണ്ടാക്കലുണ്ട്. പിന്നെ ഇതിനൊരു ചെറിയൊരു കുഴപ്പമുണ്ട് കേട്ടോ. ഇതിനെന്ന് വെച്ചാൽ ഇതാ ഇങ്ങനെ കാണുന്നില്ല, ഇതിങ്ങനെ പൊട്ടിച്ച് കഴിഞ്ഞാൽ ഇതാ കണ്ട ഒരു വെള്ള കളർ ഇതിങ്ങനെ പാല് പോലുള്ളൊരു പിന്നെ ഇതുണ്ട്. അത് ഭയങ്കര കെമിക്കലാന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇത് ഉപയോഗിക്കുമ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ പിന്നെ ഇത് പൊട്ടിച്ചിട്ട് കുറച്ച് നേരം വെക്കുക. വെച്ചിട്ട് ഈ പാലൊക്കെ പോയി കഴിഞ്ഞതിന് ശേഷം നന്നായിട്ട് കഴുകിയിട്ട് പിന്നെ ഉപ്പേരിയാക്കുക. നന്നായി വേവിച്ച് കഴിക്കണം ഇത്, അല്ലെങ്കിൽ ഇത് ഭയങ്കര ഡേഞ്ചറാന്നൊക്കെ പറയുന്നുണ്ട്. എന്താ നമുക്കറിയില്ല. ഞാൻ ഇത് പിന്നെ ഒരു ചെറിയൊരു കഷ്ണം കൊണ്ടുവന്നിട്ട് ഇവിടെ കുഴിച്ചിട്ടതാണ്. അങ്ങനെ പെട്ടെന്ന് തന്നെ ഉണ്ടായി. ഒരു രണ്ടാഴ്ച ആകുമ്പോഴത്തേക്കും ഇത് പിന്നെ ഇലയൊക്കെ വന്ന് ഇപ്പം പെട്ടെന്ന് തന്നെ വലുതായി. ഇതിപ്പോൾ ഈ രണ്ടാഴ്ച ഈ രണ്ടാഴ്ച കൂടുമ്പോൾ ഇതിൻ്റെ ഇല പറിക്കാൻ പറ്റുന്നുണ്ട്. നല്ലൊരു സാധനം കേട്ടാ. ഉപയോഗിക്കാത്തവരുണ്ടെങ്കിൽ ഉപയോഗിച്ച് നോക്കുക. ഇതിന് വേറെ പേരുണ്ടെന്നെല്ലാം പറയുന്നുണ്ട്. നമ്മളിവിടെ ഇതിനൊരു പേരൊന്നുമില്ല കാര്യമായിട്ട്. പിന്നെ ചായമൻസ, പിന്നെ കപ്പച്ചീര, അങ്ങനെയൊക്കെ പല ആൾക്കാരും പലതും പറയുന്നുണ്ട്. പക്ഷെ ഇവിടെ അങ്ങനെ ഒരു പേര് ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല. ഈ ചീര ഞാനിപ്പോൾ കുറച്ച് മുമ്പാണ് ഇത് കാണാൻ തുടങ്ങിയത്. ഇതിങ്ങനെ റോഡ് സൈഡിലൊക്കെ കാണലുണ്ട്. പക്ഷേങ്കിൽ ഇത് ചീരയാണോ എന്നുള്ളത് അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പം അടുത്താണ് ഇത് അറിഞ്ഞ സംഭവം. ഇതിൻ്റെ ടേസ്റ്റും കാര്യങ്ങളൊക്കെ നല്ല ടേസ്റ്റാണ്. ഉപയോഗിക്കാത്തവരുണ്ട്, ഉപയോഗിച്ച് നോക്കുക. ഷുഗറുള്ളവർക്കൊക്കെ നല്ലതാണെന്നെല്ലാം പറയുന്നുണ്ട്. അതിൻ്റെ ഭാഗങ്ങളൊന്നും എനിക്കറിയില്ല. ഓരോരുത്തർ പറയുന്ന കേട്ടത് കൊണ്ട് ഞാൻ പറഞ്ഞത് മാത്രം. നല്ലതാണെന്ന് പറയുന്ന കേൾക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഉപയോഗിക്കാത്തവർ ഉപയോഗിച്ച് നോക്കുക, എന്നിട്ട് കമൻ്റ് ഇടുക. ഓക്കെ, അസ്സലാമു അലൈക്കും.